Hello, welcome back to Korean Diaries. അപ്പം കൊറിയൻ ഡയറീസിലെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോങ് മലയാളി കൂട്ടായ്മയുടെ കീഴിൽ ഒരു നോമ്പ് തുറ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് ആൾക്കാർ ഒന്നിച്ചു കൂടുന്ന ഏകദേശം ഒരു 150 പേരുടെ ഒരു ചെറിയൊരു പരിപാടിയാണ്. അപ്പം നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ പൊസോങ്ങിലുള്ള പള്ളി. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് കിച്ചണും. അപ്പം കിച്ചണിനകത്ത് തകൃതിയായിട്ട് പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നാട്ടിലെ നെയ്ച്ചോറും പള്ളിക്കറിയും, അതാണ് ഇന്നത്തെ ഇഫ്താർ വിരുന്നിലെ പ്രധാന വിഭവം. അതിൻ്റെ പണപ്പുരയിലാണ് ഇവരൊക്കെ. പള്ളിക്കറിയുടെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ഫ്രഷ് ബീഫ് തന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങി. പിന്നെ നമ്മുടെ നാട്ടിലുള്ള നെയ്ച്ചോറും അതുപോലെ അതിൻ്റെ ആ ഒരു ടേസ്റ്റിലേക്ക് വരാൻ വേണ്ടി നാട്ടിൽ നിന്ന് തന്നെയാണ് എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടത്തേക്ക് പാർസൽ ചെയ്തത്. ഇവൻ കറിവേപ്പില പോലും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഗൈസ്. ഏകദേശം 200 പേർക്കുള്ള ഫുഡാണ് നമ്മളിവിടെ ഇന്നുണ്ടാക്കുന്നത്. നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് നേരെ കിച്ചണിലോട്ട് വന്നവരും ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ സ്പൈസി ആയ ഈ കറി കൂട്ടാൻ വേണ്ടി നമ്മുടെ ഇവിടെയുള്ള കുറച്ച് കൊറിയൻസിനും അതുപോലെ പള്ളിയിൽ വരുന്ന ഉസ്ബക്കും കസാക്കിസ്ഥാനും ബംഗ്ലാദേശും പാകിസ്ഥാനിലും പെട്ടവരൊക്കെ അത്രയും സ്പൈസി പിടിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ ഒരു അറബിക് കുക്കുണ്ട്. അറബിക് കുക്കിനെ സ്പെഷ്യലായിട്ട് നമ്മൾ അവർക്കുള്ള ഭക്ഷണം വേറെ തന്നെ വീണ്ടും തയ്യാറാക്കി. ഇതൊക്കെ കണ്ടിട്ട് ആരും റമദാൻ മാസം ഒരു പുണ്യമാസത്തെ ആർഭാടമാക്കിയെന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഞങ്ങൾ എല്ലാവർക്കും വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഒരു ചെറിയ സന്തോഷം അല്ല, ഒരു വലിയ സന്തോഷമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരിക്കുന്ന വിഷയമാണല്ലോ റമദാൻ മാസത്തിലെ പലയിടത്തും നടത്തുന്ന ആഘോഷ പരിപാടികൾ. ഇത് അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് ഒരു നോമ്പ് മുറിച്ച് നിസ്കരിച്ച് അതിനുശേഷം ഇവിടെയുള്ള എല്ലാവരും അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരെയും ചേർത്ത് ഒരു സ്നേഹ സൽക്കാരം, അത് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. പരിപാടി ഏകദേശം സെറ്റായി. 5:30 മണിയായി. ഇനിയും ഒരു മണിക്കൂറുണ്ട് ബാങ്ക് കൊടുക്കാൻ. പക്ഷേ ഏകദേശം എല്ലാം സെറ്റായിക്കൊണ്ട് വരുന്നുണ്ട്. ഓടടാ ഓട്ടം, എല്ലാവരും ഉണ്ടാവുമല്ലോ. വരുന്ന കുറേ ഇത് വരാനുണ്ട്. ഇതാണ് ഇവിടെയാണ് നമ്മൾ പരിപാടി കണ്ടക്ട് ചെയ്യുന്നത്. നമ്മളെ ഇങ്ങോട്ടേക്ക്, അതായത് നമ്മളെ ക്ഷണം സ്വീകരിച്ചിട്ട് വന്ന ആൾക്കാരാണ് കേട്ടോ. എല്ലാം ഓഫീസേഴ്സാണ്. അപ്പോൾ അവര് അയ്യോ ഓക്കെ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അറിയാലോ. ഇവിടെ 6:45 മഗ്‌രിബ് ബാങ്ക്. അപ്പം 6 മണിയാവുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ഇവിടെ ഒന്നിച്ച് ചേർന്ന് അങ്ങനെ ബാങ്ക് വിളിയെയും കാത്തു നിന്നു.
الله أكبر. أشهد أن لا إله إلا الله.
മാഷാ അല്ലാഹ്, ഇത്രയധികം ആൾക്കാർ അതും സൗത്ത് കൊറിയയിൽ നോമ്പ് തുറക്കാനെത്തി എന്നത് എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു. എല്ലാവർക്കും പടച്ചോൻ ആയുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ.
رمضان يا حبيب، رمضان رمضان، ليتك دوما قريب، ليتك دوما قريب. يا نور الهلال أقبل تعال، فالشوق طال والقلب سما نحو السماء مترنما. لا لا تنقضي، أنت للروح دواء. رمضان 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 يا حبيب، رمضان رمضان، ليتك.
ഈ പരിപാടിയുടെ ക്രെഡിറ്റ് ഇതിൽ പങ്കെടുത്ത ഓരോരുത്തർക്കുമുള്ളതാണ്. കാരണം ഇതിൻ്റെ പിറകിൽ ഒരുപാട് നാളുകളായി കുറേ ചർച്ചകളും കുറേ കാര്യങ്ങളും അതിനായി ഓടി നടന്നവരും ഒക്കെയുണ്ട്. നമ്മുടെ ഇവിടെ പൊസോങ്ങിലുള്ള മലയാളികൾ കൂടാതെ സൗത്ത് കൊറിയയിലെ പല ഭാഗത്തു നിന്നുമുള്ള നമ്മുടെ മലയാളി സുഹൃത്തുക്കളും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരുന്നു.
عم العباد يا خير زاد، رمضان يا شهر القرآن.
പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ താഴെ ഇറങ്ങി. അങ്ങനെ താഴെ ഇറങ്ങുമ്പോൾ ഇതാണ് പാത്തൂശ്. പാത്തൂശിനെ എല്ലാവർക്കും അറിയാലോ.
لا لا تنقضي، أنت للروح
അൽഹംദുലില്ലാഹ്, അങ്ങനെ പരിപാടി വളരെ ഭംഗിയായി തന്നെ നടന്നു. എല്ലാവരും അവരവരുടെ വീടുകളിലേക്കും എത്തി. എന്നാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാണ് ഇവരൊക്കെ. ഇവരുടെ പണികൾ ഇനിയും തീർന്നിട്ടില്ല. ഒരുപാട് നാളുകൾ ഇതിനായി കഷ്ടപ്പെട്ട് ഉറക്കവും പണിയും ഒക്കെ മറന്നുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഇതിന്റെ പിന്നിൽ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചു. ഈ പരിപാടിയുടെ എല്ലാ ക്രെഡിറ്റും ഇവർക്ക് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഈ റമദാനും നമ്മോട് വിട പറയാനൊരുങ്ങുകയാണ്. അപ്പം റമദാനിൻ്റെ അവസാന നാളുകളിൽ നിങ്ങളുടെ ദുആയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനിയൊരു പുതിയൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.
كم أهواك يا شهر الصيام، أنا لن أنسى.